നമസ്കാരം. മലയാള സിനിമാ പ്രേമികളുടെയും ടെലിവിഷൻ പ്രേക്ഷകരുടെയും ഇഷ്ടനടിയാണ് Sindhu Shyam. അഭിനേത്രിയായി തിളങ്ങുമ്പോൾ തന്നെ നർത്തകി എന്ന നിലയിലും സിന്ധു സജീവമാണ്. മമ്മൂട്ടി ചിത്രമായ ഭൂതക്കണ്ണാടിയിലെ മിനിക്കുട്ടി എന്ന കഥാപാത്രമായി കടന്നു വന്ന സിന്ധു നിരവധി മികച്ച കഥാപാത്രങ്ങളാണ് പിന്നീട് സമ്മാനിച്ചത്. മലയാളത്തിൽ ഇനിയും നിരവധി ദൂരങ്ങൾ താണ്ടാനുള്ള സിന്ധുവാണ് ഇന്ന് സിനിമാ തട്ടകത്തിലെ അതിഥി. നമസ്കാരം.
നമസ്കാരം.
എനിക്ക് തോന്നുന്നു നമുക്ക് ഈ അടുത്ത കാലം മുതൽ തന്നെ തുടങ്ങാം. അതായത് 2 ദിവസം മുൻപിലായി ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭരതനാട്യം അവതരിപ്പിച്ചു എന്നറിഞ്ഞു. കുറച്ചധികം നാളുകൾക്ക് ശേഷമാണല്ലോ ഈ മലയാളികൾക്കിടയിലേക്ക് മടങ്ങിയെത്തുന്നത്.
അതെ അതെ.
ആ ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
ഒരു രണ്ട് അന്ന് ഡിസംബർ 2-നാണ് ഞാൻ പെർഫോം ചെയ്തത്. ശ്രീ പത്മനാഭസ്വാമി ടെമ്പിളിൽ അവിടെ മുറജപം ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിനോടനുബന്ധിച്ചുള്ള സാംസ്കാരിക പരിപാടികളിൽ ഭാഗമാകാൻ പറ്റി. സോ ഡിസംബർ 2 എൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു. അപ്പോ അതൊരു വലിയ അനുഗ്രഹമായിട്ട് ഭഗവാന്റെ മുമ്പിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ പറ്റി. അതെന്റെ സഹോദരിയും എൻ്റെ കൂടെ മോഹിനിയാട്ടം അവതരിപ്പിക്കാണ്ടായി. അങ്ങനെ ഒരു വളരെ ഒരു ഫുൾഫിൽഡ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. ഞാൻ ഈ പറഞ്ഞ മാതിരി ഒരു 2 years മുമ്പാണ് സൂര്യ ഫെസ്റ്റിവലിൽ ഒരു പ്രാവശ്യം ട്രിവാൻഡ്രത്ത് വന്ന് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് തിരുവനന്തപുരത്ത് വരാനും അങ്ങനെ എൻ്റെ നൃത്തം അവതരിപ്പിക്കാനും ഒരു അവസരം കിട്ടിയത്.
തീർച്ചയായും ഈ അഭിനയത്തിൽ നിന്നൊരു ഇടവേള എടുത്തപ്പോഴും നൃത്തത്തിൽ സജീവമായിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ അഭിനയമാണോ നൃത്തമാണോ ചൂസ് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചാൽ ഏതാകും തിരഞ്ഞെടുക്കുക? അഭിനയമാണോ നൃത്തമാണോ തിരഞ്ഞെടുക്കുക?
അതൊരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ് ആൻസർ ചെയ്യാൻ. ഞാൻ ആക്ച്വലി വിട്ടു നിന്നിട്ടില്ല, അഭിനയം എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ ആദ്യം അഭിനയിക്കാൻ തുടങ്ങുന്ന സമയം തൊട്ടിട്ട് തന്നെ പഠിപ്പും അഭിനയവും ബാലൻസ് ചെയ്യാൻ ട്രൈ ചെയ്തു. പിന്നെ അതിനുശേഷം മാരേജ് ആയി ചെന്നൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്യായിരുന്നു. അപ്പൊ മലയാളത്തിൽ നിന്നൊരു ചെറിയ ഡിസ്റ്റൻസ് വെക്കേണ്ടി വന്നു. കാരണം പ്രാക്ടിക്കലി ട്രാവൽ ചെയ്യാനും ഫാമിലിന്റെ കാര്യങ്ങൾ നോക്കാനും പിന്നെ ഇവിടെ ഡാൻസിൽ സജീവമാവാനും തുടങ്ങി. അപ്പൊ എല്ലാം കൂടി ബാലൻസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം മലയാളത്തിൽ നിന്ന് കുറച്ചൊരു ഡിസ്റ്റൻസ് ആയി. പക്ഷെ തമിഴിൽ ഞാൻ ആക്റ്റീവായിട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ സെലക്റ്റഡ് ആയിട്ടുള്ള പ്രോജക്ട്സേ ചെയ്യുന്നുള്ളൂ. അത് എല്ലാം കൊണ്ടും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, നമുക്ക് കുറച്ച് പുതിയതായിട്ട് ചെയ്യാനുള്ള ഒരു ക്യാരക്ടർ, അങ്ങനെ എന്തെങ്കിലും ഓഫർ ചെയ്യുക. പിന്നെ നമുക്ക് എൻ്റെ ഈ നൃത്തത്തിന്റെ പ്രാക്ടീസും പിന്നെ ഡാൻസ് ക്ലാസ്സസ് എടുക്കുന്നുണ്ട് ഞാൻ ആക്റ്റീവായിട്ട്. ഒരു 16 വർഷമായി ഇപ്പൊ ഡാൻസ് സ്കൂൾ തുടങ്ങിയിട്ട്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും ബാധിക്കാൻ പാടില്ല. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് ഒത്തുകിട്ടുന്ന അങ്ങനത്തെ നല്ല പ്രോജക്ട്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് വിട്ടു നിന്നു എന്നുള്ളൊരു സംശയം വരുന്നത്, വിട്ടു നിന്നിട്ടില്ല. പിന്നെ രണ്ടും ചൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി നൃത്തത്തിൽ തന്നെ അഭിനയവും വരുന്നുണ്ട്. പക്ഷെ റീച്ചബിലിറ്റി നമുക്ക് വന്നിട്ടൊരു മീഡിയയില് പ്രസന്റ് ചെയ്യുമ്പോൾ you get more fame, more people are going to watch you എന്നുള്ളത് അഡ്വാൻറ്റേജ് ആയിട്ടാണ് എപ്പോഴും തോന്നുന്നത്. എപ്പോഴും ബാലൻസ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അത് തന്നെയാണ് ഞാൻ പ്രിഫർ ചെയ്യുക. പക്ഷെ ഇപ്പൊ കുറച്ച് നൃത്തത്തിനോടാണ് മേലെ നിൽക്കുന്നത്, ആ ഒരു അഭിനിവേശം തന്നെയാണ് മേലെ നിൽക്കുന്നത് എന്ന് പറയാം.
തീർച്ചയായും നമുക്കറിയാം, ഈ സിനിമാ പ്രവേശനം എന്ന് പറയുമ്പോൾ ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. പലരും അതിന് വർഷങ്ങളായി തന്നെ പ്രയത്നിക്കുന്നവരുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് സിന്ധു ഒരു പഠിക്കുന്ന ഒരു കാലത്ത് തന്നെ ഈ സിനിമയിലേക്ക് വരുന്നത്. അതും ആദ്യ സിനിമ തന്നെ മമ്മൂട്ടിക്കൊപ്പം ഭൂതക്കണ്ണാടി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം. സ്വാഭാവികമായി മിനിക്കുട്ടി എന്ന് പറയുന്ന കഥാപാത്രത്തിന് ഒരു പ്രത്യേകത ഉണ്ടാകും. ആ ഒരു പ്രത്യേക ഇഷ്ടം എന്തായാലും ഈ മിനിക്കുട്ടി എന്ന് പറയുന്ന കഥാപാത്രത്തിനൊപ്പം ഉണ്ടാകും. അതുപോലെ തന്നെ ഒരു മികച്ചൊരു കലാമൂല്യമുള്ളൊരു ചിത്രം കൂടെ ആയിരുന്നു അത്. ഈ ഭൂതക്കണ്ണാടിയിലേക്ക് എത്തിയൊരു വഴിയൊക്കെ എങ്ങനെയായിരുന്നു?
നൃത്തം ആദ്യം തൊട്ട് തന്നെ ഉണ്ട്. ഞാൻ ഒരു 4 വയസ്സ് തൊട്ട് തന്നെ ഭരതനാട്യമൊക്കെ അഭ്യസിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അറിയാലോ, കേരളത്തിലെ സ്കൂൾ കലോത്സവങ്ങളുടെ ഒരു പിയർ പ്രഷർ എന്ന് തന്നെ പറയാം. അപ്പോ നൃത്തം അഭ്യസിക്കുന്നതും നമ്മൾ സംഗീതം പഠിക്കുന്നതോ അല്ലെങ്കിൽ കല അഭ്യസിക്കുന്നതോ വന്നിട്ട് കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുള്ളൊരു അതായിരുന്നു നമ്മുടെ ഒരു പ്രയോറിറ്റി എന്ന് പറയാം. സോ അങ്ങനെ 10th സ്റ്റാൻഡേർഡിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് ഡിസ്ട്രിക്ട് ജില്ലാ കലോത്സവത്തിൽ മോഹിനിയാട്ടത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ന്യൂസ് പേപ്പറിൽ പബ്ലിഷ് ആയിരുന്നു. ആ സമയത്താണ് ഭൂതക്കണ്ണാടിയിലത്തെ ആ പർട്ടിക്കുലർ ക്യാരക്ടറിന് വേണ്ടി മിനിക്കുട്ടി, അതിൽ മിനിക്കുട്ടി വന്നിട്ട് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ അവരങ്ങനെ അന്വേഷിച്ച് ചെറുതുരുത്തിയിൽ എന്റെ നേറ്റീവ് അവിടെയാണ് ചെറുതുരുത്തി. അപ്പൊ അതിനടുത്ത് തന്നെയാണ് അവർ താമസിച്ചിരുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ലോഹി സാറും വേണു സാറും ഒക്കെ കൂടിയിട്ട് സഡൻലി ഒരു ദിവസം അവര് ഷൂട്ടിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് ഞങ്ങളുടെ വീടുണ്ട്, അങ്ങനെ പെട്ടെന്ന് കയറി വന്ന് ഞങ്ങളിങ്ങനെ കേട്ടു ഈ കുട്ടി അഭിനയിക്കോ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ഓഫർ വരുന്നത്. പിന്നെ ഒരു ഓഡിഷനൊക്കെ ചെയ്തു. അത് ഓഡിഷനാന്ന് തന്നെ എനിക്ക് 2 ദിവസം കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്. കാരണം നമുക്ക് നൃത്തം എന്നുള്ളത് തന്നെ അറിയുന്നല്ലാണ്ട് ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ടുള്ള പരിചയം ഉണ്ടായിരുന്നില്ല.
ഒരു കാലം കൂടെയാണ്,
അങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെടുന്നത്. സോറി, കേട്ടില്ല.
അല്ല, അതായത് പഠിക്കുന്ന ഒരു കാലം കൂടെയാണ്, സ്കൂൾ കുട്ടി കൂടെയാണെന്ന്.
അതെ അതെ, 10th എക്സാംസിന് തൊട്ട് മുമ്പാണ് അതൊരു വരുന്നത്, ആ ഓപ്പർച്യൂണിറ്റി വരുന്നത്. അപ്പൊ കുറെ കൺഫ്യൂഷൻസ് ആയിരുന്നു. നമ്മൾ 10th എക്സാമിന് പ്രയോറിറ്റി കൊടുക്കണോ, ഇതിങ്ങനെ ഒരു എല്ലാവർക്കും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ലല്ലോ, സഡൻലി ഒരു ഓഫർ വരുന്നു സിനിമയിലേക്ക്, നമ്മള് ട്രൈ ചെയ്യാണ്ട് തന്നെ അത് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോ ഒരു വല്ലാത്തൊരു കൺഫ്യൂഷന്റെ സ്റ്റേജ് ആയിരുന്നു. പിന്നെ പഠിത്തത്തിന് പരീക്ഷയ്ക്കും ബാധിക്കില്ല എന്നുള്ള ഒരുമാതിരി ഒരു ഡേറ്റ് ഒക്കെ ബാലൻസ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ആ ക്യാരക്ടറിലേക്ക് എത്തുന്നത്. പിന്നെ അതൊരു ചെറിയൊരു ഓഫർ ആയിട്ടുള്ള ഓഫർ അല്ലല്ലോ, മമ്മൂട്ടി സാറിന്റെ കൂടെ ആക്ട് ചെയ്യാൻ പറ്റിയ ലോഹി സാറിന്റെ ഫസ്റ്റ് ഡയറക്ടറൽ വെഞ്ചർ ആയിരുന്നു.
സെവൻ ആർട്സ് അതിൽ ഇൻവോൾവ് ആയിരുന്നു ഡിസ്ട്രിബ്യൂഷനിൽ. അങ്ങനെ എല്ലാ വലിയ പേരുകളും ഉണ്ടായിരുന്ന ഒരു പ്രോജക്റ്റും കൂടിയായിരുന്നു. ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് തന്നെ. അപ്പൊ നമ്മൾ അത്ര റിയലൈസ് ചെയ്തില്ല. അപ്പൊ നമുക്ക് മമ്മൂട്ടി സാറിന്റെ കൂടെ വർക്ക് ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ ഒരു വളരെ നല്ലൊരു ക്യാരക്ടർ ആയിരുന്നു. അതിലത്തെ എല്ലാ ദിവസങ്ങളും എന്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ള എല്ലാ സീൻസിന്റെയും എല്ലാ ഇന്ററാക്ഷൻസും, അതില് മേക്കപ്പ് മാൻ ആയിരുന്നു, ഹെയർ ഡ്രസ്സർ ആരായിരുന്നു, എല്ലാം എനിക്ക് ഇന്നും അത്ര നല്ല ക്ലിയർ പിക്ചറായിട്ട് ഓർമ്മയിലുണ്ട്. സോ ഒരു വല്ലാത്തൊരു മെമ്മറിയാണ് അത്, നൊസ്റ്റാൾജിക് മെമ്മറിയാണ്.
ഈ ആദ്യ സിനിമ എന്നുള്ള നിലയ്ക്ക് ആ ഒരു സിനിമയുടെ സെറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ ചിത്രീകരണ വേളയിൽ നിന്നൊക്കെ പങ്കുവെക്കാനുള്ള എന്തെങ്കിലും രസകരമായ ഒരു നിമിഷം ഓർത്തെടുക്കുന്നുണ്ടോ?
അതെന്താ വെച്ചാൽ ഞാൻ ആദ്യത്തെ ഷോട്ട് ചെയ്യുന്നത് ഇങ്ങനെ പഠിച്ചുകൊണ്ട് ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് വായിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ് എൻ്റെ ഫസ്റ്റ് ഷോട്ട് ഫിലിമിലത്തെ ഷൂട്ട് ചെയ്തത്. അപ്പൊ ആ ലൈൻസ് വന്ന 2 months later early in June എന്ന് പറഞ്ഞിട്ട് സരോജിനി നായിഡുവിന്റെ ഒരു ചാപ്റ്റർ ആയിരുന്നു അത്. അപ്പൊ അത് റിപ്പീറ്റഡ്ലി പഠിക്കും. അപ്പൊ ഇവര് പറയുമ്പോ നമുക്ക് അങ്ങനെ ഒരു ഐഡിയ ഒന്നുമില്ലല്ലോ, ഫ്രെയിം എന്താണ്, ക്യാമറയിനകത്ത് നമ്മൾ ആ പർട്ടിക്കുലർ പൊസിഷനിൽ നിൽക്കണം. നമ്മൾ സാധാരണ വീട്ടിൽ പഠിക്കുന്ന മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പഠിച്ചോണ്ട് നിൽക്കുമ്പോ പിന്നെ ലോഹി സാർ വന്നിട്ട് പറഞ്ഞു, ഇതിനകത്ത് ഇങ്ങനെ ഒരു ക്യാമറ എന്നുള്ള സാധനത്തിനുള്ളിൽ വരണമെങ്കിലേ ഈ രണ്ട് പോയിന്റ് പോയിന്റ് നടന്നു കഴിഞ്ഞാലേ നമുക്ക് ആളെ കിട്ടുള്ളൂ. പിന്നെ ഡയലോഗ് വളരെ ഫാസ്റ്റായി പറയായിരുന്നു. അപ്പോ നമ്മള് അതിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നു ലാൽ ജോസ്. ചന്ദ്രൻ ദിക്കിലും പിന്നെ വളരെ വളരെ നിറയെ മൂവീസും ചെയ്തിട്ടുള്ള ലാൽ ജോസ് ആണ് അതിന്റെ Associate director.
അതെ അതെ.
അപ്പൊ നമ്മള് ലാലു ചേട്ടൻ, ലാലു അങ്കിൾ എന്നൊക്കെയാണ് പറയാ. അപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് പറഞ്ഞു തരും, എനിക്ക് എത്ര ഫാസ്റ്റ് ആയിട്ട് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡബ് ചെയ്യേണ്ടി വരും, ഡബിങ് ചെയ്യണമെങ്കിൽ അത് ഇനിയും ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇവര് പറഞ്ഞിട്ടാണ് എനിക്ക് ഓ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ അഭിനയത്തില് എന്ന് പറയണ നിറയെ സിറ്റുവേഷൻസ്. പിന്നെ ഇതേമാതിരി തന്നെ ഒരു particular take I think 14 takes ഒക്കെ പോയി. കാരണം ഞാൻ വന്നിട്ട് ആ പർട്ടിക്കുലർ മാർക്കിങ്ങിൽ നിൽക്കാണ്ട് ഞാൻ പുറത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓ വേണു സാർ ഇങ്ങനെ ചീത്ത പറയാനും വയ്യ, ഈ കുട്ടീനെ ചെറിയ സ്കൂളിൽ പോകുന്ന കുട്ടീനെ പിടിച്ചുകൊണ്ട് ക്യാമറേന്റെ മുമ്പിൽ വന്ന് നിർത്തി എന്ന് പറഞ്ഞാൽ വേണു സാറിന് ഇങ്ങനെ ദേഷ്യം വരും. പക്ഷെ ഷൗട്ട് ചെയ്യാണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കും. അപ്പൊ മമ്മൂട്ടി സാർ വന്നിട്ട് ഇവിടെ നിന്നാലേ തന്നെ ഈ ക്യാമറയിലേക്ക് കിട്ടുള്ളൂ, മനസ്സിലായോ എന്ന് പറഞ്ഞിട്ട് I think ഒരു 14-ാമത്തെ ടേക്ക് ആണെന്ന് തോന്നുന്നു. അതുവരെയ്ക്കും അവരിങ്ങനെ ക്ഷമയോട് കൂടിയിട്ട് നമ്മളെ അഭിനയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച് അങ്ങനെ പല ഓർമ്മകളും ഉണ്ട് ഭൂതക്കണ്ണാടിയുടെ.
ഈ ഒരു സിനിമയിലേക്ക് അഭിനയിക്കണമെന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്നുണ്ടായിരുന്ന ഒരു സപ്പോർട്ട് ആയിരുന്നു. കാരണം അത്രയും നാളുമില്ല, പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണല്ലോ ഈ ഒരു സിനിമയിലേക്കുള്ളൊരു ഓഫർ വരുന്നത്. അപ്പോൾ വീട്ടുകാർ ആദ്യമൊക്കെ അക്സെപ്റ്റ് ചെയ്തോ?
അത് ഞാൻ പറഞ്ഞില്ലേ, വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആയിരുന്നു. ഞാൻ പഠിക്കുന്ന അക്കാഡമിക്കലി ഓൾസോ ഞാൻ അബവ് 90% ഒക്കെ സ്കോർ ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഓഫർ വരുമ്പോ നമ്മള് പരിചയമില്ലാത്തൊരു ഫീൽഡാണ്. പിന്നെ അന്നത്തെ കാലത്ത് ഒരുപാട് കൺഫ്യൂഷൻസ് അധികമായി.
അതെ അതെ,
ഇപ്പോഴൊക്കെ എല്ലാവരും കുറച്ചും കൂടെ ഓപ്പൺ ആണ്, ഓപ്പൺ മൈൻഡഡ് ആണ് എല്ലാ കുട്ടികളും. നമ്മളതൊരു പ്രൊഫഷനെ എങ്ങനെ കാണണം എന്നൊരു സീരിയസ്നെസ്സോട് കൂടിയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. പക്ഷെ അന്ന് അങ്ങനെയല്ലായിരുന്നു. നമ്മളും വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഫാമിലി സ്ട്രക്ചറും ഒരു ജോയിന്റ് ഫാമിലി സ്ട്രക്ചർ. പിന്നെ അച്ഛൻ വർക്ക് ചെയ്തിരുന്നത് അബ്രോഡായിരുന്നു. അപ്പൊ അച്ഛന്റെ സൈഡിൽ നിന്ന് വേണ്ട എന്ന് തന്നെയായിരുന്നു സജഷൻ. പിന്നെ എൻ്റെ അമ്മുമ്മയും അമ്മാച്ചൻ, അതായത് മുത്തച്ഛൻ, ഞാൻ മുത്തച്ഛൻ എന്നാണ് വിളിക്കുക. അപ്പൊ അവരാണ് ചെറുപ്പം തൊട്ടിട്ട് തന്നെ എല്ലാ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകുന്നതും. അങ്ങനെ അമ്മയും വർക്കിംഗ് ആയിരുന്നു. അപ്പൊ ആ സമയത്ത് ഒരുപാട് ഡിസ്കഷൻസിനും കൺഫ്യൂഷൻസിനും ശേഷമാണ് നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം, എന്നിട്ട് കംഫർട്ടബിൾ ആണെങ്കിൽ പിന്നെ ഫർദർ വരുന്ന ക്യാരക്ടേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ചെയ്യാണ്ടെങ്കിൽ ചെയ്യണ്ട എന്നുള്ള തീരുമാനത്തിൽ ഇതൊരു പരീക്ഷണം തന്നെയായിരുന്നു. പക്ഷെ അതൊരു നല്ല അനുഭവമായിരുന്നു. അപ്പോ പഠനം ബ്രേക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു നമ്മൾ ആ പ്രോജക്റ്റ് എടുക്കാന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് അത് സംഭവിച്ചത്.
അതെ, ഈ ഭൂതക്കണ്ണാടിയിലാണെങ്കിൽ പോലും മികച്ച ഒരു വേഷം ലഭിച്ചു. പിന്നീട് അങ്ങോട്ടാണെങ്കിൽ പോലും മികച്ച വേഷങ്ങൾ തന്നെയാണ് ലഭിച്ചത്. മോഹൻലാലിന്റെ വാനപ്രസ്ഥം, അതുപോലെ തന്നെ ബിജു മേനോന്റെ മഴ, ഇത്രയും ചിത്രങ്ങളിലൊക്കെ നിരവധി കഥാപാത്രങ്ങൾ ഇങ്ങനെ ചെയ്തപ്പോൾ, അതായത് ഒരു തുടക്കക്കാരി ഒട്ടും അപ്രതീക്ഷിതമായി വരുന്നു, അതിന് പിന്നാലെ ലഭിക്കുന്നതൊക്കെയും മികച്ച കഥാപാത്രങ്ങൾ. മാത്രമല്ല ഈ പ്രമുഖ താരങ്ങൾക്കൊപ്പമുള്ള അഭിനയം, ആ ഒരു യാത്ര അതെങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പഠനം ബ്രേക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പ്രയോറിറ്റി. അപ്പൊ ആ സമയത്ത് വേറെ ഓഫേഴ്സ് വന്നിരുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മൾ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. പല ക്യാരക്ടേഴ്സും വരുമ്പോൾ നമ്മളത് മെയിൻ ക്യാരക്ടേഴ്സിൽ തന്നെ ലീഡ് ക്യാരക്ടർ വരുമ്പോൾ അത് ചെയ്യാനുള്ളൊരു കംഫർട്ട് ലെവൽ നമുക്കുണ്ടോ എന്നുള്ളൊരു റൊമാൻസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല, because I was like ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിന്ന് ആദ്യമായിട്ടാണ് നമ്മൾ അത്രയും വലിയൊരു ഒരു മൂവിയിൽ ഇത്രയും ആൾക്കാരോട് ഇന്ററാക്ട് ചെയ്യുന്നത് തന്നെ, ഔട്ട്സൈഡ് സ്കൂൾ അല്ലെങ്കിൽ ഔട്ട്സൈഡ് ഡാൻസ് ക്ലാസ്. അപ്പൊ ആ ഒരു പരിഭ്രമം all throughout I had. അപ്പൊ നമുക്ക് പുതിയ ഓഫർ വരുമ്പോ ആ ഒരു ക്യാരക്ടറിൽ ഇപ്പൊ റൊമാൻസ് ചെയ്യേണ്ടി വരില്ലേ, അയ്യോ അത് പിന്നെ ആ കോസ്റ്റ്യൂം ഇങ്ങനെ ഇടേണ്ടി വരുമോ, അപ്പൊ അതൊക്കെ ഒരു ഹിൻഡ്രൻസ് ആയിരുന്നു. അപ്പൊ അത് കാരണം തന്നെയാണ് നിറയെ സെക്കൻഡ് ലീഡ്സ് ചെയ്യാനുള്ള ഒരു ഓഫേഴ്സ് വരുമ്പോ ഞാൻ ധൈര്യമായിട്ട് ആ അതിലേക്ക് പോവായിരുന്നു. അങ്ങനെ വാനപ്രസ്ഥം ഓഫർ ചെയ്യുമ്പോൾ ഞാൻ കഥകളി പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഷാജി എൻ കരുൺ സാറിന്റെ സെറ്റിൽ നിന്ന് അവരെ വിളിക്കുമ്പോൾ വിജയൻ പെരുങ്ങോടാണെന്ന് തോന്നുന്നു അതിന്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞിരുന്ന ഈ കഥകളി അറിയുന്ന ഒരു കുട്ടി എന്ന് പറഞ്ഞിട്ടാണ് ആ ഓഫർ വരുന്നത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ അഗെയിൻ ഒരു 6 months ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ മഴയുടെ ക്യാരക്ടറിലേക്ക് എത്തിച്ചേരുന്നത്. സോ അതും ഇത് പറഞ്ഞ മാതിരി ലെനിൻ രാജേന്ദ്രനാണ് ഡയറക്ഷൻ. അപ്പൊ എല്ലാം വളരെ ഒരു ക്ലാസിക്കൽ ആയിട്ടുള്ള മൂവീസ് തന്നെ എടുത്തിട്ടുള്ള ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. ആൻഡ് മഴ ഇതുമാതിരി ഒരുപാട് നൊസ്റ്റാൾജിയുള്ള ഒരു മൂവിയാണ്. സോ അതിൽ സെക്കൻഡ് ലീഡ് ചെയ്തു. സംയുക്ത വർമ്മയും ബിജു മേനോനും ബിജു ചേട്ടനും കൂടിയിട്ടുള്ള കോമ്പിനേഷൻസ് ആയിരുന്നു. ഞങ്ങള് ഓൾമോസ്റ്റ് ഒരു മാസം അംബാസമുദ്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് ആണ് ആ ലൊക്കേഷൻ ഉണ്ടായിരുന്നത്. സോ അവിടെ വെച്ചിട്ടാണ് ഞാൻ തമിഴ് അധികം പഠിക്കാൻ തുടങ്ങിയത്. സോ എഴുതാനും വായിക്കാനും എനിക്ക് അറിയില്ലായിരുന്നു ആ സമയത്തൊന്നും. അപ്പോ അംബാസമുദ്രത്തില് നമ്മൾ അവിടെ സ്റ്റേ ചെയ്ത്, അപ്പൊ ഷൂട്ടിംഗ് ഇല്ലെങ്കിലും ഞാനും എൻ്റെ അമ്മൂമ്മയും കൂടിയിട്ടാണ് ഞങ്ങൾ അവിടെ ട്രാവൽ ചെയ്തിരുന്നതൊക്കെ. സോ അതൊരു ഫാമിലി മാതിരി. ഇവര് ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഞങ്ങള് ഹോട്ടലിലിരിക്കും, ചിലപ്പോ അവിടെ ലൊക്കേഷനിൽ കാണാൻ പോവും. പിന്നെ തിരുനെൽവേലിയിൽ വരെ, എന്താ പറയാ, അവിടെ അയ്യോ റിവറിന്റെ പേര് മറന്നുപോയി. സോ അവിടെ തന്നെ നമ്മളിങ്ങനെ ഇരുന്ന് വളരെ പ്രകൃതി സുന്ദരമായിട്ടുള്ള ശിവശൈലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെമ്പിളിനകത്താണ് ആ മാരേജ് സീൻസ് ഒക്കെ എടുത്തിരുന്നത്, പാട്ടിന്റെ കുറെ സീൻസ് എടുത്തിരുന്നത്. അവിടുത്തെ അഗ്രഹാരത്തിലത്തെ ആൾക്കാർ വന്നിട്ട് നമ്മളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതും, അങ്ങനെയാണ് മഴയുടെ എക്സ്പീരിയൻസസ്.
ഈ പഠിക്കുന്ന സമയത്ത്, നേരത്തെ പറഞ്ഞു, പഠിക്കുന്ന സമയത്താണ് ഈ അഭിനയത്തിലേക്ക് എത്തുന്നത്. പഠനമായിരുന്നു ആദ്യമായി തന്നെ പ്രയോറിറ്റി കൊടുത്തിരുന്നത്. അതിനുശേഷം എത്തുമ്പോൾ ആ സമയത്ത് തന്നെ ഈ പഠനം, അതുപോലെ തന്നെ നൃത്തം, അഭിനയം എല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുകയായിരുന്നില്ലേ?
പഠനം ഒബ്വിയസ്ലി, നൃത്തം പക്ഷെ എന്താ വെച്ചാല് ഞാൻ 10th വരയ്ക്കും വളരെ ആക്റ്റീവായിട്ടിരുന്ന ആള്. ഈ അഭിനയം തുടങ്ങുമ്പോൾ കുറച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ തുടങ്ങി. അപ്പോ ആ സമയത്ത് കോളേജ് കലോത്സവങ്ങളിൽ ഗ്രൂപ്പുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോളോ ഇവന്റ്സിൽ ഞാൻ അത്ര ഫോക്കസ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോ ഡിഗ്രി പഠിക്കുന്നത് സെന്റ് മേരീസ് കോളേജിലാണ്, തൃശ്ശൂര്. അവിടെ ഞങ്ങളൊരു വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഡാൻസ് ടീം ഉണ്ടായിരുന്നു. പല ഫെസ്റ്റിവൽസിലും ഡി സോൺ, അതുമാതിരി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോളേജ് ഇന്റർ സോണിലെല്ലാം ഞങ്ങൾ ആ ഗ്രൂപ്പ് ഡാൻസിന്റെ ടീം പല പ്രൈസുകളൊക്കെ വിൻ ചെയ്തിരുന്നു. പഠനം പിന്നെ നമ്മൾ ക്ലാസ് മിസ്സായി കഴിഞ്ഞു കഴിഞ്ഞാലും അക്കാദമിക്കലി എങ്ങനെയെങ്കിലും കോമ്പൻസേറ്റ് ചെയ്യുക എന്നുള്ളതൊരു ശീലമായിരുന്നു പണ്ട് തൊട്ടിട്ട് തന്നെ. അപ്പൊ അത് കാരണം വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. പിന്നെ അറ്റൻഡൻസും കാര്യങ്ങളൊക്കെ കുറച്ച് കോളേജ് അഡ്മിനിസ്ട്രേഷന്റെ സൈഡിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ പക്ഷെ അക്കാദമിക്കലി നമ്മൾ മോശമല്ല എന്നുള്ളത് കൊണ്ട് ആ ഭാഗത്തുനിന്നും സപ്പോർട്ട് ചെയ്യാറ് ആണ് ചെയ്യാറ് പതിവ്.
ഈ സിനിമയിൽ നിന്ന് സീരിയലിലേക്കുള്ളൊരു ചുവടുവയ്പ് എങ്ങനെയായിരുന്നു? ഈ സങ്കീർത്തനം പോലെയാണല്ലോ ആ സീരിയലാണല്ലോ ആദ്യമായി ഉണ്ടായത്. പിന്നെ എനിക്ക് തോന്നുന്നു പക്ഷെ വാവ എന്ന സീരിയലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതെന്ന് തോന്നുന്നു.
അതെ, കറക്റ്റ്. സങ്കീർത്തനം പോലെ വേണു നാഗവള്ളി സാറാണ് ഡയറക്ട് ചെയ്തിരുന്നത്. അതാണ് ഏഷ്യാനെറ്റില് എൻ്റെ ആദ്യത്തെ പ്രോജക്റ്റ്. അപ്പൊ മധുപാൽ, മധുചേട്ടനാണ് ഹീറോ അതില്. പിന്നെ ബ്രദറായിട്ട് ആക്ട് ചെയ്തത് ഗണേഷ് കുമാർ ചേട്ടനാണ്, ഗണേഷ് ചേട്ടനാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല മറ്റ് ഓഫേഴ്സും വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ നടുവിൽ ഞാൻ നാർമടിപ്പുടവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരിയലിന്റെ പൈലറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആർ ഗോപിനാഥ് സർ ഡയറക്ട് ചെയ്തിട്ടുള്ള. സോ അതൊരു പൈലറ്റ് ഒരു ഫ്യൂ എപ്പിസോഡ്സ് ചെയ്യുമ്പോഴാണ് മഴ എനിക്കുള്ള ഓഫർ വരുന്നത് ആക്ച്വലി. സോ I think Narmadi Pudava അതിനുശേഷമാണ് മഴ ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പൊ അതിലത്തെ ക്യാരക്ടർ ബ്രാഹ്മിൻ ക്യാരക്ടർ ആയിരുന്നു. അപ്പൊ അത് കണ്ടിട്ടാണ് മഴയിലേക്കുള്ള ഓഫർ വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഏകദേശം ഒരു 6 മാസം കഴിയുമ്പോഴേക്കുമാണ് വാവേ എന്നുള്ള ആ ക്യാരക്ടറിലേക്കുള്ള ഓഫർ വരുന്നത്. സോ സീരിയലിലേക്കുള്ള ഒരു ഗ്രാജുവലി ട്രാൻസിഷൻ അത് നടന്നു. അതിന്റെ നടുവിൽ ഞാൻ 1-2 ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു മൂവീസിൽ. സ്വയംവര പന്തൽ എന്നുള്ളൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വാവ ചെയ്യുന്ന തൊട്ട് മുമ്പ് പ്രജ എന്നുള്ള അതൊരു വളരെ ചെറിയൊരു ക്യാരക്ടറാണ്, because അത് സെവൻ ആർട്സിന്റെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നു, കാരണം അതേ ടീമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ആ ക്യാരക്ടർ ചെറുതാണെങ്കിലും അത് സാരമില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്. വാവ പാരലലി അവർ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. And Vava was a big hit at that time. Surya TV വിയിലത്തെ one of the major projects ആയിരുന്നു. ആക്ച്വലി ഇപ്പൊ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ആ യൂട്യൂബിലൊന്നും ആ പാട്ടുകളൊന്നും കാണുന്നതന്നെ ഇല്ല. ഞാൻ I been constantly searching. പിന്നെ അന്നത്തെ കാലത്തൊക്കെ എല്ലാം കാസറ്റ്സിന്റെ കാലമാണല്ലോ, ഇതുമാതിരി ഇപ്പൊ കാർഡിന്റെ സിസ്റ്റം അല്ലല്ലോ, ഡിജിറ്റലൈസേഷൻ നടന്നിട്ടില്ല. സോ നല്ല സീൻസും കാര്യങ്ങളൊക്കെ എൻ്റെ ഒന്നും ഞാനത് റെക്കോർഡ് ചെയ്തിട്ട് തന്നെ വെച്ചിട്ടില്ല. So I actually miss seeing those scenes. Vava is a very memorable character. ഇപ്പോഴും 21 വർഷമായിട്ടില്ല ഓൾമോസ്റ്റ് ഞാൻ ചെന്നൈയിൽ വന്നതിന് ശേഷം ഇപ്പോഴും ആൾക്കാർ അതിലത്തെ ഗാഥ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറിനെ പറ്റി അന്വേഷിക്കും. ഇൻസ്റ്റാഗ്രാമിലെ പേജസിലൊക്കെ കമന്റ്സ് വരാറുണ്ട്. അതിലത്തെ ടൈറ്റിൽ സോങ്ങിനെ പറ്റി അന്വേഷിക്കാറുണ്ട്, അതുണ്ടോ റെക്കോർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നിറയെ കമന്റ്സ് വരാറുണ്ട്. It still remains in everybody's heart and one of my best also.
അത് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആളുകൾ അത് ഓർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത്രത്തോളം ആഴത്തിൽ ആ കഥാപാത്രം ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ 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 അതെ. അതൊരു വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു അച്ഛനും അമ്മയും ഇല്ല, ആദ്യത്തെ ഫ്യൂ എപ്പിസോഡ്സിൽ തന്നെ അച്ഛനും അമ്മയും മരിക്കും എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. പിന്നെ പല ട്രാൻസിഷനിൽ കൂടിയും ആ ക്യാരക്ടർ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ കുട്ടി ആ ഒരു അനാഥത്വം എല്ലാം ആൾക്കാരങ്ങനെ ഏറ്റു വാങ്ങിയിട്ടുള്ള ഒരുപാട് സ്നേഹം അനുഭവിച്ചിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു അതിലെ വാവ എന്ന് പറഞ്ഞ ഗാഥ.
ഇപ്പോൾ ഇത്രയും സിനിമകൾ ചെയ്തിട്ടുണ്ട്, സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. ആളുകൾ കൂടുതൽ ശ്രദ്ധിച്ചതും അല്ലെങ്കിൽ ഓർത്തിരുന്നതും സീരിയലിലൂടെയാണെന്ന് തോന്നുന്നുണ്ടോ?
അതെ അതെ, കറക്റ്റ്. പക്ഷെ ഈ മഴയിലത്തെ ക്യാരക്ടറും ഭൂതക്കണ്ണാടിയിലത്തെ ക്യാരക്ടറിനെ പറ്റിയിട്ടും മെൻഷൻ ചെയ്യാറുണ്ട്. പക്ഷെ പോപ്പുലാരിറ്റി സ്റ്റാർട്ട് ചെയ്തത് ഞാൻ വന്നിട്ട് ആൾക്കാരെല്ലാവരും ഐഡന്റിഫൈ ചെയ്യുന്നു എന്നുള്ളൊരു സിറ്റുവേഷനിൽ ഞാൻ എന്നെ റെക്കഗ്നൈസ് ചെയ്തത് ഒരു ഓ ഓക്കെ ഞാനൊരു സ്റ്റാർ ആണോ എന്ന് നമ്മൾ ഫീൽ ചെയ്യുന്നത് ആക്ച്വലി വാവയ്ക്ക് ശേഷമാണ്. ഒരുപാട് ഇന്റർവ്യൂസും ഇന്ററാക്റ്റീവ് പ്രോഗ്രാംസും അങ്ങനെയൊക്കെ വരാൻ തുടങ്ങിയത് വാവയ്ക്ക് ശേഷം തന്നെയാണ്.
എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് ഒരുപക്ഷെ ഈ ഭൂതക്കണ്ണാടി, മഴ അതൊക്കെ അന്നത്തെ പ്രേക്ഷകരിലേക്ക് ഒതുങ്ങിയെങ്കിൽ പോലും ഇന്നിപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ കുറച്ചുകൂടെ വിപുലമായി ഈ ഒരു സാഹചര്യത്തിൽ ഈ ചിത്രങ്ങൾ ഇന്നിപ്പോൾ നിരവധി പേർ കാണുന്നുണ്ട്.
അതെ അതെ അതെ, നമ്മള് അതന്നെയാ ഞാൻ പറഞ്ഞത്, എന്റെ പേര് ചിലർക്ക് അറിയില്ല. അപ്പോ ഈ പർട്ടിക്കുലർ ആക്ട്രസ് എവിടെയാണാവോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ വേറെ ആരെങ്കിലും എനിക്ക് സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്തിട്ട് അയച്ചു തരും. ഇത് നമ്മൾ ഡിസപ്പിയർ ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ആ പർട്ടിക്കുലർ ക്യാരക്ടറിന്റെ സമയത്ത് ഈ ഇത്രയും പബ്ലിസിറ്റി ഇല്ലല്ലോ, സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു പീരീഡില്.
അതെ അതെ, അന്ന് നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടാലേ ഉള്ളൂ.
പക്ഷെ അത് അതെ അതെ അതെ.
ഈ തമിഴ് സീരിയലിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഈ തമിഴ് സീരിയലിലേക്ക് എത്തുമ്പോൾ ഭാഷ ഒരു പ്രശ്നമായിരുന്നു. കാരണം ചെന്നൈയിലാണ് കുറച്ചധികം നാളുകളായി താമസിക്കുന്നത്. അന്ന് ഈ തമിഴിലേക്ക് എത്തുമ്പോൾ ഭാഷ ഒരു പ്രശ്നമായി തോന്നിയിട്ടുണ്ടോ?
ഞാന് ഡിഗ്രി കഴിഞ്ഞ ഉടനെ വാവ സീരിയലിന്റെ കംപ്ലീഷൻ ടൈമിലാണ് മാരേജ്. ചെന്നൈയിൽ തന്നെ വളരെ ബിസി ആയിട്ടുള്ള ഒരു ആക്ടർ ശ്യാം ഗണേഷ്. സോ ശ്യാമിനെ മാരേജ് ചെയ്തിട്ട് ഞാൻ ചെന്നൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്യായിരുന്നു. അപ്പൊ ആ സമയത്ത് തമിഴിൽ അങ്ങനെ ഓഫേഴ്സ് വരാൻ തുടങ്ങി. അങ്ങനെ തമിഴിലേക്ക് ഗ്രാജ്വലി ഇവിടെ നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള കംഫർട്ടും നോക്കിയിട്ട് ചെന്നൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്യായിരുന്നു. അങ്ങനെയാണ് തമിഴിൽ സജീവമാവുന്നത്. ഭാഷ വലിയ പ്രശ്നമായിരുന്നില്ല, എന്നാലും നമുക്കപ്പോ പ്രോംപ്റ്റിംഗ് ചെയ്യുകയാണെങ്കിലും നമുക്കൊരു ഐഡിയ വേണമല്ലോ. പിന്നെ എനിക്ക് എൻ്റെ മുത്തശ്ശനും അമ്മൂമ്മയും കോയമ്പത്തൂരൊക്കെ വളരെ കാലം താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഒരുപാട് തമിഴ് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം അവർ നിറയെ തമിഴ് സീരിയൽസ് വാച്ച് ചെയ്യായിരുന്നു ആ സമയത്ത്. അപ്പൊ അങ്ങനെ തമിഴ് എൻറ്റയർലി ബുദ്ധിമുട്ടുള്ള ഒരു ഭാഷയായിരുന്നില്ല, ഫെമിലിയർ ആയിരുന്നു. പിന്നെ ഇവരൊക്കെ നമ്മൾ പ്രോംപ്റ്റിംഗ് ചെയ്യാനൊക്കെ നമ്മൾ പല പ്രാവശ്യം വായിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് അങ്ങനെയാണ് ആദ്യമൊക്കെ ചെയ്തിരുന്നത്. ഇപ്പം നല്ല ഫ്ലുവൻ്റ് ആണ്. ഇപ്പൊ ആക്ച്വലി വിത്തൗട്ട് പ്രോംപ്റ്റിംഗ് തന്നെ വിത്തൗട്ട് പ്രോംപ്റ്റിംഗ് തന്നെ മാനേജ് ചെയ്യാവുന്ന മാതിരി ചെയ്യാൻ കംഫർട്ടബിൾ ആണ് തമിഴ്.
ഈ ഒരു നർത്തകിയിൽ നിന്നും നൃത്ത അധ്യാപികയിലേക്കുള്ള ഒരു ദൂരം അത് എത്രത്തോളം ഉണ്ടായിരുന്നു? ഇന്നിപ്പോൾ ഒരു അക്കാഡമിയൊക്കെ, ഡാൻസ് അക്കാഡമിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ അക്കാഡമിയിലേക്കൊക്കെ തുടങ്ങുന്നത് എങ്ങനെയാണ്?
ഞാൻ 2002 മാരേജ് കഴിഞ്ഞിട്ട് 2003 ഇവിടെ ചിത്ര വിശ്വേശ്വരൻ പത്മശ്രീ ഒക്കെ അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ള വളരെ പ്രശസ്തയായിട്ടുള്ള പെർഫോമർ ടീച്ചറാണ്, ഗുരുവാണ്, ലെജൻഡറി ഗുരുവാണ്. അപ്പോ അക്കേൻ്റെ അടുത്ത് വന്ന് ആദ്യം തൊട്ടിട്ട് തന്നെ എന്നുള്ള മാതിരി ഭരതനാട്യം അഭ്യസിക്കാൻ തുടങ്ങി. സോ ഒരു 10 വർഷക്കാലത്തോളം Chidambaram academy of performing arts എന്നാണ് ചിത്രാക്കന്റെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര്. സോ അവിടുത്തെ പല പെർഫോമൻസസും ഞാൻ വളരെ പ്രധാനമായിട്ട് ക്യാരക്ടേഴ്സ് പെർഫോം ചെയ്യും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അറൗണ്ട് 2009 എനിക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ ഒരു 3-4 കുട്ടികൾ പഠിപ്പിച്ചു തരാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ചോദിക്കുന്നത്. അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ആ കുട്ടികൾ പറഞ്ഞറിഞ്ഞ് പിന്നെ ഈ അപ്പാർട്ട്മെന്റിലുള്ള വേറെയും പല കുട്ടികൾ, അങ്ങനെ അപ്പാർട്ട്മെന്റിനകത്താണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. സോ അത് ഗ്രാജുവലി എക്സ്പാൻഡ് ആയി. പിന്നെ ലോക്ക്ഡൌൺ ഒക്കെ കഴിയുന്ന സമയത്ത് നിറയെ പുറത്തു നിന്നുള്ള പലരും അന്വേഷിക്കലും ഓൺലൈൻ ക്ലാസ്സസ് തുടങ്ങുകയായി ആ സമയത്ത്. അങ്ങനെ ഇപ്പോ 16 വർഷമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഒരു 3 വർഷം മുമ്പാണ് Kalasindhu school of performing arts എന്നുള്ള പേരിൽ കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്ത് ഇപ്പൊ എനിക്ക് രണ്ടിടത്ത് ബ്രാഞ്ചസ് ഉണ്ട്, ലൈക്ക് ആൾവാർ തിരുനഗർ ആൻഡ് മധുരവയൽ. സോ അവിടെയും പഠിപ്പിക്കുന്നുണ്ട്. ഏകദേശം 100ഓളം കുട്ടികൾ അഭ്യസിക്കുന്നുണ്ട്. സോ നമുക്ക് വളരെ എന്താ പറയാ, നമ്മളെ ഒരു 20-25 വർഷത്തോളം ഞാൻ ആക്റ്റീവായിട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കല മറ്റുള്ളവർക്കും അടുത്ത തലമുറയിലേക്കും പകരണം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് അങ്ങനെയാണ് ഈ ഒരു Kalasindhu school of performing arts തുടങ്ങിയത്. അത് നന്നായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ ആദ്യം ആദ്യം പഠിച്ച കുട്ടികളൊക്കെ ഒരു 15 വർഷത്തോളം കഴിഞ്ഞ് അരങ്ങേറ്റമൊക്കെ ചെയ്യുക, കുറച്ച് ഫോക്കസ്ഡ് ആയിട്ട് തന്നെ പെർഫോം ചെയ്യുക. നമ്മൾ തീമാറ്റിക്സ് ചെയ്യുന്നുണ്ട് ഇപ്പോ. സോ ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ സീനിയർ ബാച്ചാണ്. അങ്ങനെ നന്നായി പോകുന്നു. 16 വർഷമായി പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്.
തീർച്ചയായും ഈ മലയാള സിനിമയിലേക്ക് ഇനി തിരികെ വരണമെന്നുള്ളൊരു ആഗ്രഹമില്ല? കാരണം മലയാള സിനിമയിലായിരുന്നല്ലോ അരങ്ങേറ്റം.
അതെ അതെ അതെ. മലയാള സിനിമ ഇപ്പോ ലോകം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ഭയങ്കര ഒരു റെവല്യൂഷണറി.
അതെ, മലയാള സിനിമയ്ക്ക് ഇന്ന് വളർച്ച വളരെ കൂടുതലാണ്.
അതെ അതെ അതെ. പിന്നെ പല മലയാളി ആക്ടേഴ്സും നാഷണലി ഫേമസ് ആവുന്നു. ദുൽഖർ സൽമാന്റെ മൂവീസും നെറ്റ്ഫ്ലിക്സ് സീരീസ് എല്ലാം എല്ലായിടത്തും പോപ്പുലർ ആണ്. സോ ഇപ്പോ വന്നിട്ട് I think after lockdown വളരെ ഓപ്പൺ ആയിരിക്കുകയാണല്ലോ. World is entirely open to multiple. അപ്പൊ നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് are also more. മലയാളത്തിൽ ഡെഫിനറ്റ്ലി ഒരു നല്ല അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യണം തന്നെയാണ് ആഗ്രഹം. ന്യൂ ആക്ടേഴ്സിനെ ഒന്നും അവരുടെ കൂടെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മള് ഒരു വലിയ ഗ്യാപ്പായി, 20-21 ഇയേഴ്സ് എന്നുള്ളതൊരു വലിയ ഗ്യാപ്പാണ്. മൂവീസൊക്കെ കാണുമ്പോൾ ഒരാഗ്രഹം തോന്നാറുണ്ട്. ഡെഫിനറ്റ്ലി നല്ല ക്യാരക്ടേഴ്സ് വന്നാൽ തീർച്ചയായും ചെയ്യും.
പുതിയ വർക്കുകൾ എന്തെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഞാനിവിടെ തമിഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തമിഴിൽ ഇപ്പൊ റീസെന്റ് പ്രോജക്റ്റ് വന്നിട്ട് ഹാർട്ട് ബീറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഹോട്ട്സ്റ്റാറിൽ OTT-യിലുള്ള ഒരു വെബ് സീരീസ് ആണ്. അതിലൊരു ക്യാരക്ടർ ഇപ്പൊ സീസൺ 2-ൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയൊരു വെബ് സീരീസ് അതിന്റെ ഷൂട്ടിംഗ് പോയിക്കൊണ്ടിരിക്കുന്നു, തരുണം എന്ന് പറഞ്ഞിട്ട്. സോ ഷോർട്ട് പ്രോജക്ട്സ് ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്, because continuous commitments അപ്പം അങ്ങനെ പ്രിഫർ ചെയ്യുന്നില്ല. സീരിയൽസിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് പലതും ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അതിന് സീരിയൽസിൽ നിന്ന് ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്, അത് ഈ ക്ലാസ്സസും ഡാൻസിന്റെയും കാര്യങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇപ്പോൾ ആ ഒരു വെബ് സീരീസിന്റെ ഷൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൂവിയും സ്റ്റോൺ ബെഞ്ച് പ്രൊഡക്ഷന്റെ ഒരു മൂവിയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, തമിഴിലാണ്. പക്ഷെ
ഈ നൃത്തത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ ഈ നൃത്തം എന്ന കലയ്ക്ക് ഇന്നത്തെ കുട്ടികൾ എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്? ഈ നൃത്തം അല്ലെങ്കിൽ ഈ നൃത്തം പ്രൊഫഷനായി സ്വീകരിക്കാൻ താല്പര്യമുള്ള കുട്ടികളോട് ഒരു നൃത്താധ്യാപിക അല്ലെങ്കിൽ ഒരു നർത്തകി എന്നുള്ള നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
നൃത്തം വന്നിട്ട് ഒരു ഫുൾ ടൈം പ്രൊഫഷനാണ്. ആക്ച്വലി നമ്മള് ഒരു ഹോബി ആയിട്ട് എടുത്തുകൊണ്ട് പോകുന്ന ഒരു കാര്യമല്ല. അതിൽ തന്നെ ഇപ്പൊ നമ്മൾ തിയറി, പ്രാക്ടിക്കൽ, ലിറ്ററേച്ചറിനെ പറ്റിയിട്ട് അറിയണം, ഹിസ്റ്ററിനെ പറ്റിയിട്ട് മനസ്സിലാക്കണം, പിന്നെ താളത്തിനെ പറ്റി മനസ്സിലാക്കണം. അങ്ങനെ ഒരു ഇൻഡെപ്ത് സ്റ്റഡി ചെയ്യേണ്ട ഒരു സബ്ജക്റ്റ് ആണ്. അപ്പൊ നമ്മളൊരു സയൻസിലൊരു സബ്ജക്ട് എടുത്തിട്ട്, ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് എന്ന സബ്ജക്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൽ തന്നെ എത്ര വേരിയേഷൻസ് ഉണ്ട്, എത്ര ഇൻ ഡെപ്ത് നമ്മളൊന്ന് അപ്സ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മാതിരി നൃത്തത്തിലും അങ്ങനെ തന്നെയാണ്. നൃത്തം ഒരു ശാസ്ത്രമാണ്. അതാണ് നാട്യശാസ്ത്രം എന്നുള്ളൊരു വലിയൊരു ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള പല ക്ലാസിക്കൽ ആർട്ട് ഫോംസും ഇത്രയും കാലം സസ്റ്റെയിൻ ചെയ്യുന്നത്. കാരണം നാട്യശാസ്ത്രം ഒക്കെ എന്നിട്ട് 2000 ഇയേഴ്സ് മുമ്പ് കമ്പൈൽ ചെയ്തിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരു ടെക്സ്റ്റ് അല്ല, നിരവധി ടെക്സ്റ്റുകളുണ്ട്. സോ അതൊക്കെ പഠിച്ചെടുക്കുക എന്നുള്ളതൊക്കെ ഒരു എന്താ പറയുക, ഒരു ജന്മം കൊണ്ട് തന്നെ നടക്കുന്ന ഒരു കാര്യമല്ല. സോ അത്രയും ഡീപ്പായിട്ടുള്ളൊരു സബ്ജക്റ്റ് നമ്മളൊരു ഹോബി മാതിരി എടുത്ത് പഠിക്കുന്നവരാണ് അധികവും ഇപ്പോൾ വരുന്ന സ്റ്റുഡൻസും കാര്യങ്ങളും. കാരണം എന്താ വെച്ചാൽ അക്കാദമിക്കലി അവർക്ക് പ്രഷേഴ്സ് അധികമാണ്. നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് പഠിക്കുക, പിന്നെ ഡാൻസ് ക്ലാസ് ആണെന്ന് ഡാൻസ് ക്ലാസ്, പാട്ട് ക്ലാസ് ആണെങ്കിൽ പാട്ട് ക്ലാസ്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുമല്ല, ഇപ്പോൾ അവർ വന്നിട്ട് സ്പോർട്സിന് പോകുന്നു, ചെസ് പഠിക്കുന്നു, ജിംനാസ്റ്റിക്സ് പഠിക്കുന്നു, പിന്നെ അബാക്കസ് ചെയ്യുന്നു. അങ്ങനെ പല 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 എക്സ്പോഷർ വേണം കുട്ടികൾക്ക് എന്ന് പാരൻസും ട്രൈ ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ 2 മണിക്കൂർ മാത്രം പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കലയല്ല.
അത് ഏത് കലയെടുത്തു കഴിഞ്ഞാലും ഭരതനാട്യത്തിനെ പറ്റിയിട്ടാണെന്ന് വെച്ചാലും അത് തന്നെയാണ്. നമുക്കൊരു ലൈഫ് ടൈം പഠിക്കേണ്ട വിഷയങ്ങൾ, നമ്മൾ ദിനചര്യയിൽ ഉൾപ്പെടുത്തേണ്ട പ്രാക്ടീസും കാര്യങ്ങളുമാണ്. അപ്പോൾ അത്രയും സമയക്കുറവ് എല്ലാവർക്കും ഉള്ളത് മാതിരി ഇപ്പോഴത്തെ ജനറേഷന് ഡെഫിനറ്റ്ലി ഉണ്ട്. പ്രൊഫഷനായി എടുക്കുമ്പോൾ പാരലലി നമുക്ക് വന്നിട്ട് ബാക്കി പ്രൊഫഷനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊരു സസ്റ്റൈനബിൾ കരിയർ അല്ല. അതൊരു വളരെ സങ്കടകരമായ അവസ്ഥയാണ്. പക്ഷെ ഇതിന്റെ പല ആസ്പെക്റ്റുകളും ഉള്ളത് കാരണം ഇതിന്ന് നമ്മളൊരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു ലൈവ്ലിഹുഡ് ഉണ്ടാക്കുന്ന മാതിരി ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി ഇത് തരും. പക്ഷെ you have to put in constant effort. It's not like നമ്മൾ ഒരു 5 വർഷം നമ്മളൊരു ഡിഗ്രി ചെയ്തു, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഡിഗ്രീന്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് ജോലി അപ്ലൈ ചെയ്യാം, അങ്ങനെയല്ല. You have to keep upskilling, you have to keep practicing, keep working. അപ്പൊ അങ്ങനെ ഒരു ത്രൂ ഔട്ട് ലൈഫ് ടൈം കമ്മിറ്റ്മെന്റോട് കൂടിയിട്ടാണ് ഇതിനെ ഒരു പ്രൊഫഷനായിട്ട് എടുക്കാൻ പാടുള്ളൂ. അതാണ് എൻ്റെ അനുഭവം.
ശരി, വളരെയധികം നന്ദി. എന്തായാലും സീ മലയാളം ന്യൂസിനോട് ഇത്രയും വിലപ്പെട്ട സമയം നൽകിയതിന്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മലയാള സിനിമയിലേക്ക് ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെ നടത്താനാകട്ടെ, നൃത്തവും അഭിനയവും ഒക്കെ ഒരുപോലെ തന്നെ കൊണ്ടുവരാനാകട്ടെ. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.